Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അവക്കാഡോ ക്രീമി പാസ്ത. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് അവക്കാഡോ. അതിൻ്റെ ഉള്ളിലത്തെ കഴമ്പ് നമുക്ക് ഒരു കത്തി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ അങ്ങനെ കോരിയെടുക്കണം. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ്, നാരങ്ങയുടെ കുറച്ച് തൊലി ചുരണ്ടിയത്, നാരങ്ങ നീര്, ഒലീവ് ഓയിൽ, പാസ്ത, തുളസിയില, കുരുമുളക്, പിന്നെ നട്ട്സ് നമുക്കിഷ്ടമുള്ളത് എടുക്കാം. ഞാനിവിടെ കാഷ്യൂ നട്ടും ബദാമുമാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് റോസ്റ്റ് ചെയ്യണം. ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി അല്ലി, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് ക്രീമി അവക്കാഡോ പാസ്ത ഉണ്ടാക്കാൻ വേണ്ടത്. നമുക്കിനി പാസ്ത ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പാനിൽ ഒരു അരഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് പാസ്ത അതിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളം നല്ലപോലെ വെട്ടി തിളച്ച് തുടങ്ങി. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. അതിനുശേഷം പാസ്ത ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഒരു പത്ത് മിനിറ്റോളം ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പാസ്ത നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു അരിപ്പയിലോട്ട് അരിച്ചെടുക്കാം. ആദ്യം നമുക്ക് രണ്ട് അവക്കാഡോ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കഴമ്പ് ഒരു ടീസ്പൂൺ വെച്ചിട്ട് എടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്കത് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇപ്പോൾ അവക്കാഡോൻ്റെ കഴമ്പ് എടുത്തല്ലോ, അത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ലെമൺ ജ്യൂസ്, ലെമൺ സെസ്റ്റ്, ചെറുനാരങ്ങയുടെ കുറച്ച് തൊലി ചുരണ്ടിയത്, ചില്ലി ഫ്ലേക്സ്, ഒലീവ് ഓയിൽ, ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇനി ഒരു നാല് അല്ലി ഗാർലിക് വെളുത്തുള്ളി, പിന്നെ നമുക്ക് ഇനി കുറച്ച് ഉപ്പിടണം. ഇത് നമുക്ക് മിക്സിയിൽ നല്ല പോലെ അരച്ചെടുക്കാം. ബ്ലാക്ക് പെപ്പറും കൂടി ഇടണം, അത് ഞാൻ വിട്ടുപോയി. ബ്ലാക്ക് പെപ്പർ ഒരു ടീസ്പൂൺ. ഇനി നമുക്കിത് നല്ല പോലെ അരച്ചെടുക്കാം. നമ്മൾ മിക്സിയിലത് കുഴമ്പ് പരുവത്തിൽ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ വെക്കാം. ഇനി പാസ്ത വേവിച്ചിട്ട് നമുക്ക് ഇത് ക്രീമും അതും കൂടി മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ക്രീമി അവക്കാഡോ പാസ്ത തയ്യാറാക്കാൻ തുടങ്ങാം. അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നമ്മൾ അരച്ച് വെച്ച ഒരു മിക്സ് ഇതിലോട്ട് ആദ്യം ഇട്ട് കൊടുക്കാം. ഇത് വളരെയധികം ക്രീമി ആണെങ്കിൽ നമ്മൾക്ക് പാസ്ത വേവിച്ച വെള്ളം നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഡൈല്യൂട്ട് ചെയ്യാം.
അവക്കാഡോയുടെ ക്രീം മുഴുവൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറി, ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പാസ്ത അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതൊന്ന് സെർവ് ചെയ്യാനും ഗാർണിഷ് ചെയ്യാനുമായിട്ട് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഓയിലൊന്നും ഒഴിക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അണ്ടിപ്പരിപ്പും ബദാമും ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ ക്രീമി അവക്കാഡോ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് നട്ട്സ് ഇട്ടിട്ട് ഞാനതൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ തുളസി ഇലയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.